ഓറഞ്ച് ദി വേൾഡ് ക്യാമ്പയിന്റെ ഭാഗമായി റാലി നടന്നു. ചെറിയ കോട്ട മൈതാനത്ത് നിന്ന് ആരംഭിച്ച റാലി ജില്ലാ collector Madhavikutty I A S flag off ചെയ്തു.
ജില്ലാ വനിതാ ശിശുവികസന ഓഫീസും ജില്ലാ സങ്കൽപ്പ് ഹബ്ബ് ഫോർ വിമണിന്റെയും ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരായി ഓറഞ്ച് ദി വേൾഡ് ക്യാമ്പയിന്റെ ഭാഗമായാണ് റാലി സംഘടിപ്പിച്ചത്. വിക്ടോറിയ കോളേജ് ഡാൻസ് ക്ലബിന്റെ ഫ്ലാഷ് മോബോടെയാണ് റാലി ആരംഭിച്ചത്. ചെറിയ കോട്ട മൈതാനത്ത് നിന്ന് ആരംഭിച്ച റാലിയിൽ വനിതാ ബൈക്ക് റൈഡേഴ്സ്, വിക്ടോറിയ, മേഴ്സി, ചിറ്റൂർ കോളേജുകളിലെ N S S, N C C, women cell അംഗങ്ങൾ, വിവിധ വകുപ്പ് ജില്ലാതല മേധാവികൾ, ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ, ഡബ്ല്യു സി ഡി ജീവനക്കാർ എന്നിവർ അണിനിരന്നു. വിവിധ നിറങ്ങളിൽ അണിനിരന്ന റാലി നഗരത്തിലൂടെ സഞ്ചരിച്ച് സിവിൽ സ്റ്റേഷനിൽ സമാപിച്ചു. ഡിസംബർ പത്ത് വരെ പതിനാറ് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി സിവിൽ സ്റ്റേഷനിൽ നടന്ന ഹാൻഡ് പ്രിന്റ് ക്യാമ്പയിൻ ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഡോക്ടർ പ്രേം മനോജ് ശങ്കർ ഉദ്ഘാടനം ചെയ്തു. ചിറ്റൂർ ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥികളുടെ സ്കിറ്റ്, മേഴ്സി കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്യൂഷൻ ഡാൻസ്, വിവിധ വകുപ്പ് ജീവനക്കാരുടെ കവിതാ ആലാപനം എന്നിവയും നടന്നു. പരിപാടിയിൽ ജില്ലാ പ്രോഗ്രാം ഓഫീസർ ടി വി മിനിമോൾ, വനിതാ സംരക്ഷണ ഓഫീസർ ഇ ജഷിത, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ആർ രമ, വനിതാ ശിശുവികസന ഓഫീസർ ജൂനിയർ സൂപ്രണ്ട് രതി, ജില്ലാതലത്തിലെ ശിശുവികസന പദ്ധതി ഓഫീസർമാർ, വനിതാ ശിശുവികസന വകുപ്പ് ജീവനക്കാർ, ഹബ് ജീവനക്കാർ, പ്രോഗ്രാം ഓഫീസ് ജീവനക്കാർ, ഡി സി പി യു ജീവനക്കാർ, സ്കൂൾ കൗൺസിലർമാർ, അംഗനവാടി വർക്കർമാർ, പാലക്കാട് വിക്ടോറിയ, മേഴ്സി, ചിറ്റൂർ കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങി ഏകദേശം മുന്നൂറ്റി അമ്പതോളം പേർ പങ്കെടുത്തു.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.